വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലയുടെ പ്രതിനിധിയെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഗവർണറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കാർഷിക, കേരള, കൊച്ചിൻ സർവകലാശാലകൾ സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിന് യോഗം ചേരുന്നു. കേരള കാർഷിക സർവകലാശാല ഓൺലൈനായാണ് സെനറ്റ് യോഗം വിളിച്ചത്. സെർച്ച് കമ്മിറ്റി പ്രതിനിധിയുടെ തെരഞ്ഞെടുപ്പ് ഓൺലൈനായി വി സി വിളിച്ചു ചേർക്കുന്നത് സർക്കാരിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണെന്ന് സെനറ്റ് അംഗങ്ങൾക്കിടയിൽ ആക്ഷേപമുണ്ട്. കേരള സർവകലാശാല ഈ മാസം പതിനാറിന് സ്പെഷ്യൽ സെനറ്റ് ചേരാൻ എല്ലാ അംഗങ്ങളും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് പ്രതിനിധികൾ പങ്കെടുക്കുന്നത് കാലിക്കറ്റ് സർവകലാശാലയിലേതുപോലെ തടയാനുള്ള സാധ്യതയും സംഘർഷവും മുന്നിൽക്കണ്ട് പോലീസ് സംരക്ഷണം നൽകാൻ ഡി ജി പിയോട് സർവകലാശാല അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊച്ചി സർവകലാശാലയിൽ പതിനേഴാം തീയതി യോഗം ചേരും. Kannur M G, K T U Malayalam സർവകലാശാലകൾ ഈ മാസം അവസാനത്തിന് മുൻപ് യോഗം ചേർന്ന് സെർച്ച് കമ്മിറ്റി അംഗത്തിന്റെ കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളുമെന്നറിയുന്നു. എം ജിയിലും കണ്ണൂരും സെനറ്റ് യോഗമാണ് പ്രതിനിധിയെ തെരഞ്ഞെടുക്കേണ്ടത്. നിയമസഭ പാസാക്കിയ സർവകലാശാല ഭേദഗതി നിയമം സംബന്ധിച്ച് സർക്കാർ സുപ്രീംകോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ തീർപ്പാകാതെ സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങളെ നൽകേണ്ടതില്ലെന്നാണ് സി പി എം അംഗങ്ങളുടെ തീരുമാനമെന്നറിയുന്നു. സമിതികളിൽ സി പി എം അംഗങ്ങൾ ഈ നിലപാടായിരിക്കും കൈക്കൊള്ളുക. എല്ലാ സെനറ്റ്, സിൻഡിക്കേറ്റ് സമിതികളിലും സി പി എമ്മിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്. എന്നാൽ U D F, B J P അംഗങ്ങൾ സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള അംഗത്തെ തെരഞ്ഞെടുക്കണമെന്ന് ആവശ്യപ്പെടും. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കമ്മിറ്റിയിലേക്ക് അംഗത്തെ തെരഞ്ഞെടുക്കണമെന്ന ഗവർണറുടെ നിർദ്ദേശത്തിൽ കേരള, കണ്ണൂർ വി സിമാർ മാത്രമായിരിക്കും ഉറച്ചു നിൽക്കാനുള്ള സാധ്യത. കമ്മിറ്റിക്ക് പ്രതിനിധിയെ നൽകാതിരുന്നാൽ ഗവർണർക്ക് വി സി നിയമന നടപടിയുമായി മുന്നോട്ടു പോകാമെന്ന ഹൈക്കോടതി വിധി നിലവിലുണ്ട്. എന്തായാലും കേരളയിലെ സെർച്ച് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് സംഘർഷഭരിതമാകാൻ സാധ്യതയുണ്ട്. കേരള, കണ്ണൂർ ഒഴികെ മറ്റ് സർവകലാശാലകളിലെ താൽക്കാലിക വി സിമാർ സർക്കാരിന്റെ താൽപര്യപ്രകാരം ഗവർണർ നിയമിച്ചിട്ടുള്ളവരാണ്.